വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സയൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു പി എസിലാണ് ഫെസ്റ്റ് നടത്തിയത്. ഇതോടനുബന്ധിച്ച് അനുമോദനവും സംഘടിപ്പിച്ചു.
പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു പി എസിലാണ് സയൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സയൻസ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
പ്രളയം വന്നു, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് ശാസ്ത്രത്തെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രബോധം നമ്മൾ വളർത്തുവാൻ നമ്മൾ ഇതേപോലെയുള്ള മേളകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ തന്നെ നമ്മുടെ കുട്ടികൾ മനോഹരമായി ആ, ശാസ്ത്രീയമായി തയ്യാറാക്കിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഡെസ്കിൽ ഇപ്പൊ നിരത്തി വെച്ചിട്ടുണ്ട്. അവർ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകമെന്ന് പറയുന്നത് ഇതേപോലെയുള്ള മനുഷ്യരുടെ കണ്ടുപിടുത്തമാണ്.
ബി ആർ സി പരിശീലക ബിന്ദുമോൾ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക രേണുക സ്വാഗതം പറഞ്ഞു.
ഇത്തരത്തിൽ പരീക്ഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ ചെയ്തു നോക്കി അനുഭവിച്ച് അറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു അവതരണമാണ് ഇന്ന് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. കൂടാതെ നമ്മൾ ഗണിതവും എടുത്തിട്ടുണ്ട്. അതിന്റെയും ഒരു ഗണിതോത്സവം നമ്മൾ താമസിയാതെ നടത്തുന്നുണ്ട്. ഈ വർഷം നമുക്ക് എസ് എസ് കെ വഴി ഒന്നാം ക്ലാസ്സിന്റെ സംയുക്ത ഡയറിയുടെ ഒരു പ്രകാശന കർമ്മമൊക്കെ നമ്മൾ നടത്തി. വ്യത്യസ്തങ്ങളായ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ ചെയ്തു വരുന്നു.
സൗമ്യ, ഷീജ, വിജയലക്ഷ്മി, വൈഷ്ണവി തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളിലെ ശാസ്ത്രാഭിരുചിയും ജിജ്ഞാസയും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫെസ്റ്റിൽ ദേവനന്ദ ഭക്ഷ്യ സുരക്ഷയെക്കുറിച്ചുള്ള പദ്ധതി അവതരിപ്പിച്ചു. പ്രകാശത്തെക്കുറിച്ചുള്ള വിവിധ പരീക്ഷണങ്ങൾ, ആകാശഗോളങ്ങളുടെ പ്രദർശനം, ബഹിരാകാശ രംഗത്തെ വിസ്മയ കാഴ്ചകൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ആലപ്പുഴയിൽ നടക്കുന്ന ബാല പാർലമെന്റിലേക്ക് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി നിവേദ്യ ലാലിനെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Kayamkulam.